ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഫിഷറിൻ്റെ അടുത്തേക്ക് വന്നേക്കുവാണ്. കുറേ മീനുകളൊക്കെ ഉണ്ട്. ഫസ്റ്റ് എന്നെ മഞ്ചാടി ഞാൻ വിളിച്ചുകൊണ്ട് വരുവാണ്. ദേ ഇതാണ് എൻ്റെ അമ്മ, പിന്നെ കുഞ്ഞി വാവ,
ഞാൻ പേടിച്ചു കേട്ടോ. നീ മഞ്ചാടി എന്നെ കാണാൻ.
ഫേവറേറ്റ് ബേബിയാണ്. അപ്പം ദേ ഇവിടെ കുറേ ഉണ്ട്, അപ്പുറത്തേക്ക് കാണാൻ പറ്റും. ദേ ഇവിടെ മീനിൻ്റെ വളമൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും അങ്ങോട്ടിങ്ങനെ നീങ്ങി നീങ്ങി കാണിച്ചു തരാം. ദേ ഇതാണ് ഫുൾ സെറ്റപ്പിലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഫിഷ് ടാങ്ക് കുറേ എണ്ണമുണ്ട്. ഞാനും കാത്തു വെച്ചതല്ലേ നിന്നെ പറിച്ച് ഞാൻ കാണാൻ പറ്റണ്ടാവില്ല. യെല്ലോ മാസിക് ഗപ്പിയാണ്, ഗപ്പി ഗോൾഡ് ഫിഷാണ്, ഗോൾഡ് ഫിഷ് കമൻറ്റ്. പിന്നെ ദേ അവിടെ ഒരു വലിയ ബോട്ട് പോലത്തെ ഉണ്ട്. ദേ ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട്, കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒക്കെ കാണിക്കാനുണ്ട്. കുറേ ചെടികളും പൂക്കളൊക്കെ ആയിട്ടാണ്. നിങ്ങൾക്ക് വരണമെങ്കിൽ ഹരിപ്പാടിന്ന് ഒരു ഇച്ചിരി സ്ഥലത്തേക്ക് പോണം.
മഞ്ചാടി, ഞാനുണ്ടല്ല, നീ നിന്റെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ എന്റെ ഫോട്ടോ എടുക്കട്ടോ, കേട്ടോ?
അപ്പൊ ഇവിടെ കുറേ പാട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി പരിചയപ്പെടുത്താം നമുക്ക്.
എടി, അവിടെ പോവല്ലേ, അവിടെ പോവല്ലേ, നിനക്ക് അമ്മാനെ കാണാൻ കഴിയുന്നു.
അപ്പം ഗൈസ്, ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. കാറ്, പൈനാപ്പിള്, പിന്നെ ഇതേ യൂണിക്കോണിൻ്റെ ഉണ്ട്. എൻ്റെ കൈ അങ്ങോട്ട് വരികയാണേ, ദേ കാണിക്കാൻ പറ്റും, കണ്ടോ? അതാണ് നിങ്ങൾക്ക് കാണാൻ. ദേ ബാക്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. പുറം വഴി കാണിച്ചു തരാം. ഞാൻ നിന്നെ ചെറിഞ്ഞാലും നിന്നെ പല പല നാളുകൾ. ഇത് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഞാൻ വീഡിയോ
നീ കുറച്ച് പാലുകളൊക്കെ അതിന്റെ വീഡിയോ ഒക്കെ എടുക്ക്.
കുറേ പാൽ ചെടികൾ പോലെയാണ്.
പാൽച്ചെടിയല്ല, പാല് മാത്രമുള്ളത്.
അപ്പൊ നമുക്ക് ഇവിടെ ഒക്കെ കാണിക്കണം. ദേ ദേ ഗൈസ് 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 നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടാവും.
ആനന്ന
ചെറിഞ്ഞാരുങ്ങൾ
നിന്റെ സെൽഫി കഴിഞ്ഞാ?
പൂമരത്തോ. അപ്പൊ ഗൈസ്, അവിടുന്ന് ഒരു പാട്ട് വരുന്നുണ്ട്, അതാണ് ഇത്രയും സൗണ്ടുള്ളേ. അപ്പം ഇവിടെ കുറേ ഉണ്ട് ചെടികള്. അപ്പം മേളിലൊക്കെ ഉണ്ട് കുറേ. അപ്പം അങ്ങോട്ട് പോവാം. അർക്ക കിരൺ പേര എന്നാണ് അതിൻ്റെ പേര്.
ഏയ് അവിടെ കൊറേ അടി, അവിടെ അല്ല, ഇവിടെ ഇവിടെ ഇതൊക്കെ കാണിക്ക്.
പിന്നെ മേളിൽ കുറച്ച് മത്തങ്ങ പോലത്തെ ഉണ്ട്.
ഞാൻ കേൾക്കുന്നുണ്ടോ?
പിന്നെ ബേബീനെയും കൊണ്ടുവന്നു.
ഇത് ഈ ചെടികളൊന്നും കാണിക്ക്.
വാ, ഞാൻ പറിച്ചെറി പൂണാഴം വാഴയൊക്കെ ഉണ്ട്. ഇത് എൻ്റെ അനിയത്തി ബാക്കിൽ കൂടെ നടക്കുന്നതാണ്. ഇവളുടെ പേര് തക്കുന്നാണ്. ശരിക്കുമുള്ള പേര് അനിത. എൻ്റെ ബാക്കിൽ കൂടെ നടക്കുന്നതാണ്.
ഞാൻ നിന്റെ പോക്കറ്റ് വെച്ചോട്ടേടി. ഇത്
അവൾക്ക് പിന്നെ കുറേ പഴങ്ങളൊക്കെ ഉണ്ട്.
ഇതെന്നാ ആ പേപ്പറൊക്കെ എടുത്തേക്കുന്നു. അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇതായി പോകും.
ബ്ലൂ സ്റ്റാർ, ബ്ലൂ സ്റ്റാർ.
പേപ്പർ കളയാൻ സ്ഥലമില്ല അച്ഛാ.
അത് കളയാം, വണ്ടിക്കകത്ത് വീട്ടിൽ കൊണ്ട് കളയാലോ. അത് കൈ പിടി.
ഞാൻ പറ ഇപ്പൊ ഇവിടെ കുറേ വെജിറ്റബിൾസും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഓൾറെഡി വീഡിയോ എടുത്തിട്ടുണ്ടായി. സാധനങ്ങളൊക്കെ നിറച്ചുണ്ട്.
ഇത് ഞാൻ അവിടെ ഒരു സാധനം കണ്ടത്, അവിടെയൊക്കെ ഫിഷ് ടാങ്കിന്റെ പൊടികൾ കിടക്കുന്നുണ്ട്. ഇത് ഇവിടെ ഇത്
അപ്പം ഇതാണ്
പച്ചക്കറികളുടെ
പെട്ടി വിത്ത,
പെട്ടി വിത്ത. അന്നാ പഴങ്ങൾ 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 പഴങ്ങളുണ്ട്.
വിത്ത് പെട്ടി, വിത്ത് പെട്ടിയാണ്. ഞാൻ
ഇത് പഴം, പഴത്തിന്റെ പൊടിയാണ്.
കുറേ പഴങ്ങളുണ്ട്, കുറേ ചേട്ടന്മാരെ. എടേ, അരുൺമാമനെ കാണാനില്ല. അതെ, ഇത് കുറേ ട്രോഫീസൊക്കെ ഉണ്ട്, കണ്ടുണ്ടാവും.
അതൊക്കെ അവിടെ അല്ല, ട്രോഫി അല്ല, ബുക്കേഴ്സ് ഒക്കെ ഉണ്ട്.
ദേ നടക്ക് ദേ ബുക്സൊക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവില്ല, എനിക്ക് കഴിയത്തില്ല, ഞാൻ ചെറിയ കുട്ടിയാണ്.
ബുക്കേഴ്സ്
പിന്നെ കുറേ സാധനങ്ങൾ ഇനിയുണ്ട്.
ഞാൻ നിന്റെ പോക്കറ്റ്
ചുറ്റി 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 കയറണം. ചുറ്റി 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 നമ്മൾ ഏറ്റവും ലാസ്റ്റ് കുറേ പോട്ട്സൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് നോക്കാം. ദേ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് തിരിച്ച് നമ്മൾ പോയ സ്ഥലത്തേക്ക് പോവാം.
അപ്പം എല്ലാം സ്ഥലം പരിചയപ്പെടുത്തിയോന്ന് അറിയത്തില്ല.
എടി, പുറത്തുള്ള ഫ്രണ്ട്സിനെ കാണിക്കണ്ടേ?
എന്റെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്. പുറത്ത് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ദേ കണ്ടോ? അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. യ്യൂ.